നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോഴിക്കോട് സ്വദേശികളായ പിതാവും മകളും അജ്മാനിലെ കടലിൽ മുങ്ങി മരിച്ചതായി റിപ്പോർട്ട്. ബാലുശ്ശേരി ഈയാട് സ്വദേശി ഇസ്മായിൽ ചന്തങ്കണ്ടിയിൽ, മകൾ പ്ലസ് ടു വിദ്യാർത്ഥിനി അമൽ എന്നിവരാണ് മുങ്ങി മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. കുടുംബത്തെയും കൂട്ടി ഇസ്മായിൽ കടലിൽ കുളിക്കാൻ പോയതായിരുന്നു. അന്തരീക്ഷത്തിൽ തണുത്ത കാറ്റും പ്രതികൂല കാലാവസ്ഥയുമായിരുന്നതിനാൽ തന്നെ കടലിൽ ശക്തമായ വേലിയേറ്റമുണ്ടായ സമയമായിരുന്നു. ആദ്യം മകൾ അമൽ ശക്തമായ കടൽ ചുഴിയിൽപ്പെടുകയായിരുന്നു. പിന്നാലെ മകളെ രക്ഷിക്കാൻ പോയ ഇസ്മായിലും അപകടത്തിൽപ്പെട്ടു. ഉടൻ പോലീസും പാരാമെഡിക്കൽ സംഘവും എത്തി ഷാർജ അൽക്കാസ്മി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇരുവരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. കരയിൽ നിന്ന് ദുരന്തം നേരിട്ട് കണ്ട ഇസ്മായിലിന്റെ ഭാര്യ നഫീസ, മറ്റു മക്കളായ അമാന, ആലിയ എന്നിവരെ ശാരീരിക അസ്വസ്ഥതയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പ്രാഥമിക ചികിത്സ നൽകി പിന്നീട് ഇവരെ ഇസ്മായിലിന്റെ സഹോദരന്റെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പതിനാല് വർഷമായി ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിൽ സാങ്കേതിക വിഭാഗത്തിലെ ജീവനക്കാരനായിരുന്നു ഇസ്മായിൽ. കാസിമിന്റെയും പരേതയായ നബീസയുടെ മകനാണ്. സാബിറ, മുബാറക്, കാമില എന്നിവരാണ് സഹോദരങ്ങൾ. നഫീസ അജ്മാൻ അൽസാദ് ഇന്ത്യൻ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ കോഴിക്കോട് എകരൂൽ സ്കൂളിലെ അധ്യാപികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.